രാവിലെ എന്തൊക്കെയോ ഒച്ചയും അനക്കവും കേട്ടിട്ടാണ് ആദി കണ്ണു തുറന്നു നോക്കുന്നത്. മുന്നിൽ ചില അവ്യക്തമായ കാഴ്ചകൾ, കൂടെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരവും. അവൻ ഒന്നുകൂടെ കണ്ണു തിരുമ്മി ചുറ്റും നോക്കി. അപ്പോഴും കാഴ്ചകളൊന്നും വ്യക്തമല്ലായിരുന്നു. ആദി, എന്താ ഇത്? എഴുന്നേൽക്ക്. അവൻ്റെ അമ്മയുടെ സ്വരം. അത് കേട്ടപ്പോഴാണ് ആദി സ്വബോധത്തിലേക്ക് വരുന്നത്. ചുറ്റിലും കൂടിയിരിക്കുന്ന ടീച്ചേഴ്സിനെയും തൻ്റെ കൂട്ടുകാരെയും മനുവിനെയും കൂട്ടരെയും കണ്ടതും ആദി ഒന്നും മനസ്സിലാവാതെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവൻ്റെ കണ്ണുകൾ തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളിലേക്ക് നീളുന്നത്. അത് പ്രിയയാണെന്ന് കണ്ടതും ആദിയുടെ മുഖം ചുളുങ്ങി. അപ്പോഴേക്കും അവളും കണ്ണു തുറന്നിരുന്നു. താനിപ്പോൾ ആദിയോട് പറ്റിച്ചേർന്നാണ് കിടന്നുറങ്ങുന്നത് എന്നറിഞ്ഞതും അവളും ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. പിന്നാലെ ആദിയും. ഇരുവരും പകപ്പോടെ ചുറ്റുമൊന്ന് നോക്കി. തങ്ങൾ ഇപ്പോഴുള്ളത് ഒരു ക്ലാസ് മുറിയിലാണെന്ന് ഇരുവരും മനസ്സിലാക്കി. ഇരുവരുടെയും കണ്ണുകൾ തങ്ങളെ രൂക്ഷമായി നോക്കുന്നവരിലേക്ക് നീണ്ടു. അതിൻ്റെ കൂടെ പ്രിയയും ആദിയും പരസ്പരം പുച്ഛത്തോടെ ഒന്ന് നോക്കി. ആദി തൻ്റെ അമ്മയെ ദയനീയമായി നോക്കി, ഒപ്പം ചുറ്റിലും കൂടിയവരെയും. പലരുടെയും കണ്ണുകളിൽ പല ഭാവങ്ങൾ മിന്നിമായുന്നത് ആദി തിരിച്ചറിഞ്ഞു. നന്ദിനിയുടെ കണ്ണുകൾ അന്നേരം നിറഞ്ഞിരുന്നു. ആദിയുടെ കവിളിൽ നന്ദിനിയുടെ കൈ പതിഞ്ഞു. എന്തൊക്കെയാടാ ഞാനീ കാണുന്നത്? അമ്മ, എനിക്കൊന്നും അന്നേരം ആദിക്ക് എന്ത് പറയണം എന്നറിഞ്ഞില്ല. മാഡത്തിന് മനസ്സിലായില്ലേ? ചെയർമാനും വൈസ് ചെയർമാനും കൂടി ഇവിടെ കിടന്ന് ഇലക്ഷൻ്റെ അവസാനഘട്ട പ്രചരണം നടത്തിയതാ. രണ്ട് പാർട്ടിയാണെങ്കിലും ഇക്കാര്യത്തിലെ രണ്ടുപേരും ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. പാവങ്ങൾ എഴുന്നേക്കാൻ വൈകിപ്പോയി. ഞങ്ങളെയൊന്നും ഇവരിവിടെ പ്രതീക്ഷിച്ച് കാണില്ല, കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. ഇത് കേട്ടതും ആദി മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ആദിയുടെ കൂട്ടുകാർ ആ പറഞ്ഞവനെ ദഹിപ്പിച്ചു നോക്കി. പ്രിയ, എന്താ ഇത്? നിന്നിൽ നിന്നും ഞാനിത് തീരെ പ്രതീക്ഷിച്ചില്ല, മുകുന്ദൻ സർ പ്രിയയോട് കടുപ്പിച്ച് ചോദിച്ചു. അങ്കിൾ, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഇന്നലെ രാത്രി ഒരു 8 മണിയോടെ ഞാനിവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് രണ്ടു പേർ ചേർന്ന് ആരെയോ താങ്ങിപ്പിടിച്ചു ഈ മുറിയിലേക്ക് കൊണ്ടുവരുന്നത് കാണുന്നത്. നല്ല ഇരുട്ടായതിനാ എനിക്ക് ആരാണെന്നോ എന്താണെന്നോ വ്യക്തമായില്ല. അയാളെ മുറിയിൽ കിടത്തി ബാക്കി രണ്ടുപേരും മുറിവിട്ടിറങ്ങി. കാര്യമറിയാൻ വേണ്ടി ഞാൻ ഇവിടം വരെ വന്ന് നോക്കിയതാ. പിന്നിൽ നിന്നും ആരോ വന്ന് എൻ്റെ വായ പൊത്തിപ്പിടിച്ചു എൻ്റെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ കാണുന്നത് ഇപ്പം നിങ്ങളെയൊക്കെയാ. ഇതൊരു ട്രാപ്പായിരുന്നു അങ്കിൾ. അതും പറഞ്ഞ് പ്രിയ ആദിയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. അപ്പോഴാണ് ആദിയും കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ ഓർക്കുന്നത്. ശ്യാമിൻ്റെയും ഗോകുലിൻ്റെയും കൂടെ ചെറുതായി മദ്യപിച്ചിരുന്നു. അത് കഴിഞ്ഞ് തങ്ങൾ വീട്ടിലേക്ക് പോവാനിരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെയൊന്നും ഓർമ്മയില്ല. നല്ല കഥ. ഇത് വിശ്വസിക്കാൻ ഞങ്ങളത്ര മണ്ടന്മാരൊന്നുമല്ല, ഒരുത്തൻ പുച്ഛത്തോടെ വീണ്ടും പറഞ്ഞു. ആദിയുടെ കൂടെ പ്രിയ ഉള്ളതുകൊണ്ട് മനു അന്നേരം മൗനം പാലിച്ചു. ക്ലാസ് മുറിയിൽ അവിഹിതം നടത്തിയ ഇവന് ചെയർമാൻ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ ഒരർഹതയുമില്ല. ഇവന്റെ നോമിനേഷൻ തള്ളി മനുവിനെ ചെയർമാനായി പ്രഖ്യാപിക്കണം സാറേ. ബാക്കി പോസ്റ്റിൻ്റെ ഒക്കെയും വോട്ടിംഗ് നടന്നോട്ടെ, മനുവിൻ്റെ സുഹൃത്ത് പ്രകാശ് അത് പറഞ്ഞു.
ഓഹോ, അത് ശരി. അപ്പോൾ അതാണ് സാറന്മാരുടെ ഉദ്ദേശം. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കൂടെയുള്ളത് നിങ്ങളുടെ വൈസ് ചെയർമാൻ കാൻഡിഡേറ്റ് ആണ്. അവളും മത്സരിക്കാൻ പറ്റില്ല. പകരം നിമിഷയെ വിജയിയായി പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഗോകുൽ പറഞ്ഞു. വേണ്ട, ആരും ഒന്നും പറയണ്ട. ഇതിന് പിന്നിൽ കളിച്ചത് ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതും പറഞ്ഞ ആദി മനുവിനെയും പ്രിയയെയും മാറി മാറി നോക്കി. ഇതൊരു തെറ്റാണെങ്കിലല്ലേ എനിക്ക് മത്സരിക്കാൻ റെസ്ട്രിക്ഷൻസ് ഉള്ളൂ. ഈ തെറ്റിനെ തെറ്റല്ലാതാക്കി മാറ്റാൻ എനിക്കറിയാം. ഈ നിമിഷം ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ തയ്യാറാണ്. അതിനുശേഷം ഇവിടെ എലക്ഷൻ നടക്കുകയും വേണം. ഇലക്ഷൻ മുടക്കാൻ വേണ്ടി ചിലരൊപ്പിച്ച പണിയാണിതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വെല്ലുവിളിക്കുമ്പോൾ ഓർത്തു കാണില്ല ആൺപിള്ളേരോടാണ് കളിക്കുന്നതെന്ന്. പിന്നെ ഈ ഒരു വഴിയല്ലേ ഉള്ളൂ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എലക്ഷൻ മുടക്കുക. ആദ്യം അതും പറഞ്ഞ് പ്രിയയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. പ്രിയക്ക് ആദ്യം പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കാൻ മറന്നില്ല. ആദി, നീ എന്തൊക്കെയായി പറയുന്നത്? കല്യാണം കഴിക്കുകയോ? കല്യാണം കഴിക്കാനുള്ള പ്രായം നിങ്ങൾക്കായോ? നന്ദിനിയുടെ സ്വരം അന്നേരം കടുത്തിരുന്നു. ആര് പറഞ്ഞായില്ലെന്ന്? ഇവൾക്ക് 18 ആയതാ, എനിക്ക് 23. അത് തന്നെ ധാരാളം അമ്മ. എൻ്റെ കൂടെ അന്തിയുറങ്ങിയ പെണ്ണിനെ വല്ലോരുടെയും കൂടെ തലയിൽ കെട്ടിവെക്കാൻ ഞാനൊരുക്കല്ല. ആദി, നീ എന്ത് ഭ്രാന്താണീ പറയുന്നത്? ഭ്രാന്തൊന്നും അല്ല അമ്മ, ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. ശ്യാം, ഷെബി, ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്യണം. ഒരു മണിക്കൂറിനുള്ളിൽ കാര്യം നടക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിലൊന്ന് പോവാൻ. ആദ്യം അതും പറഞ്ഞു ആരെയും കൂസാതെ അവിടെയുള്ള ബെഞ്ചിൽ പോയിരുന്നു. മോളെ പ്രിയ, നീ എന്ത് തീരുമാനിച്ചു? മുകുന്ദൻ പ്രിയയോട് ചോദിച്ചു. ഈ കല്യാണത്തിന് എനിക്കും സമ്മതമാണ് അങ്കിൾ. പ്രിയ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? മനു പ്രിയയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല മനു ഏട്ടാ, എനിക്കുണ്ട് വാശി. എനിക്കുറപ്പുണ്ട് ഇത് ഇവന്മാർ എനിക്കിട്ട് പണിതതാണെന്ന്. ഞാൻ ആരാണെന്നേ ഇവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അതും പറഞ്ഞ് പ്രിയ ആദിക്കെതിരെയുള്ള ചെയറിൽ വന്നിരുന്നു. ഇരുവരും പരസ്പരം പുച്ഛം വാരി വിതറി. അരമണിക്കൂറിന് ശേഷം ശ്യാമും ഷെബിയും രജിസ്ട്രാറുമായി വന്നു. രണ്ടുപേരും രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. പ്രിയയുടെ ഭാഗത്തു നിന്നുള്ള സാക്ഷികളായി പൂജയും മിന്നുവും അപ്പോഴേക്കും അങ്ങോട്ട് എത്തിയിരുന്നു. ആദിക്ക് വേണ്ടി സാക്ഷിക്കോളത്തിൽ ഷെബിയും ശ്യാമും സൈൻ ചെയ്തു. പിന്നീട് താലികെട്ട് നടന്നു. ഇരുവരും പരസ്പരം പൂമാല അണിയിച്ചു. അന്നേരം ഇരുവരുടെയും കണ്ണുകളിൽ അഗ്നി എരിയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ആദിയുടെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എടാ ശ്യാം, ആ മറ്റേ സാധനം എവിടെ? ആദി ശ്യാമിനെ നോക്കി ചോദിച്ചു. എന്തോന്നാ? ആദിയുടെ ചോദ്യം മനസ്സിലാവാതെ ഷെബിയിൽ നിന്നും മറു ചോദ്യം ഉയർന്നു. അത് പിന്നെ സിന്ദൂരം അതുകൂടി ഉണ്ടെങ്കിലല്ലേ കല്യാണം മൊത്തത്തിലൊരു കളറാവുള്ളൂ. ആദിയുടെ സംസാരത്തിലെ പരിഹാസച്ചുവ പ്രിയക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. ശ്യാം തൻ്റെ പോക്കറ്റിൽ നിന്നും കുങ്കുമച്ചപ്പെടുത്ത് ആദിക്ക് നേരെ നീട്ടി. ഇത് പോക്കറ്റിലുണ്ടായിട്ടാണോടാ നീ തരാഞ്ഞത്? അത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയാ, ശ്യാം പതിയെ പറഞ്ഞു. അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കോ എന്നും പറഞ്ഞ് കുങ്കുമച്ചപ്പ് തുറന്നു പ്രിയയുടെ നെറുകയിലേക്ക് ഒരു പിടി സിന്ദൂരം എടുത്ത് അങ്ങ് വാരി തേച്ചു. സിന്ദൂരം അവളുടെ നെറ്റി മുഴുവൻ പടർന്നു. അവൻ്റെ ആ പ്രവൃത്തി അവൾക്ക് അരോചകമായി തോന്നി.
വാ, ഇനി നമുക്ക് അനുഗ്രഹം വാങ്ങിച്ചേക്കാം എന്നും പറഞ്ഞ് പ്രിയയുടെ കൈയും പിടിച്ച് നന്ദിനിയുടെ അരികിലേക്ക് നടന്നു. ഇരുവരും നന്ദിനിയുടെ കാൽ തൊഴുതു വണങ്ങി. ശേഷം പ്രിയയുടെ ഗാർഡിയനായ മുകുന്ദം സാറിൻ്റെയും അനുഗ്രഹം വാങ്ങി. ഇപ്പം എല്ലാം സെറ്റായല്ലോ, ഇനി എല്ലാവരും പിരിഞ്ഞു പോയിക്കോളൂ. ആദ്യം അത് പറഞ്ഞതും മനുവും കൂട്ടരും നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി അവിടെ നിന്ന് പോയി. പിന്നാലെ നിർവികാരതയോടെ നന്ദിനി മാഡവും മുകുന്ദൻ സാറും പിന്നെ ബാക്കി ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും പോയി. ഇപ്പം ആദിയും പ്രിയയും ആദിയുടെ ഫ്രണ്ട്സും പൂജയും മിന്നും മാത്രമാണ് മുറിയിലുള്ളത്. പ്രിയ ആദിയെ ദഹിപ്പിച്ചു നോക്കി. തൻ്റെ നെറ്റിയിലെ പടർന്നു കിടക്കുന്ന സിന്ദൂരം തൻ്റെ കൈകൊണ്ട് അമർത്തി തുടച്ചു. പിന്നെ അത് ആദിയുടെ കവിളിലേക്ക് തേച്ചു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന പൂമാല എടുത്ത് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു പോയതും ആദി ദേഷ്യത്താൽ ഉറഞ്ഞു തുള്ളി. ആദ്യം നീ ഒന്ന് സമാധാനമായിരിക്കേ, ഇന്നത്തെ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. ഇതിന് പിന്നിൽ ആരാണെങ്കിലും നമുക്കത് കഴിഞ്ഞ് കണ്ടുപിടിക്കാം. അത് കണ്ടുപിടിക്കാൻ എന്തിരിക്കുന്നു, ഇത് അവളുടെയും മനുവിൻ്റെയും പണി തന്നെയാ. എന്നെ തോൽപ്പിക്കാൻ മനുവിൻ്റെ പണി ആയിരിക്കാം, പക്ഷേ ഇതിൽ പ്രിയക്ക് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിന്നെ കൊടുക്കണേൽ അവൾക്ക് വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ നിന്റെ കൂടെ കിടത്തിയാ പോരായിരുന്നോ? ഇതിപ്പോൾ അവൾ സ്വയം ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്യാം തൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു. ശരിയാടാ, ഇതിൽ അവൾക്ക് പങ്കില്ലെന്ന് എനിക്ക് ഉറപ്പാ. അല്ല, ശരിക്കും എന്താ ഇന്നലെ സംഭവിച്ചത്? നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചാണല്ലോ മദ്യപിച്ചത്, എന്നിട്ടെങ്ങനെ ഇത് സംഭവിച്ചു? ഷെബി തൻ്റെ സംശയം അവരോട് ചോദിച്ചു. ശരിയാ, ഞങ്ങൾ ഒരുമിച്ച് മദ്യപിച്ചതാ. വീട്ടിൽ നിന്ന് വിളി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി. പിന്നെ ഇവനും ശ്യാമും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗോകുൽ അവനറിയാവുന്നതും പറഞ്ഞു. ശരിയാണ്, നീ പോയ ശേഷം ഞാനൊന്ന് വാഷ്റൂമിൽ പോയി. തിരിച്ചു വരാൻ നേരം ആ ശരത് എന്നെ പിടിച്ചു വെച്ച് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോ ചോദ്യങ്ങൾ. ഒരു മണിക്കൂർ നേരം അവൻ എന്നെ പിടിച്ചു വെച്ച് കാണും. പിന്നെ ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ആദ്യം കാണാനുമില്ല. ഞാൻ കരുതി വീട്ടിൽ പോയി കാണുമെന്ന്. ശ്യാമാണത് പറഞ്ഞത്. നിങ്ങളൊക്കെ പോയ ശേഷം വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു. റേഞ്ച് കിട്ടാത്തപ്പോൾ ഞാൻ കുറച്ച് മാറി നിന്ന് സംസാരിച്ചു. തിരികെ വന്ന് ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായ മദ്യം കുടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല. ആദ്യം അത്രയും പറഞ്ഞു നിർത്തി. അപ്പോൾ ആദ്യം അങ്ങോട്ട് മാറി നിന്ന സമയത്ത് എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. ആദ്യം നീ അവസാനമായി കുടിച്ച മദ്യമാണ് പണി പറ്റിച്ചതെങ്കിലോ? ഇതിനു വേണ്ടിയാണ് ശ്യാമിനെ ശരത് മനഃപൂർവ്വം പിടിച്ചു നിർത്തിയതെങ്കിലോ? ഷെബി തൻ്റെ സംശയം പറഞ്ഞു. ശരത് അവനങ്ങനെ ചെയ്യൂടാ? ആദ്യം എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആർക്കറിയാം ചെയ്യില്ലെന്ന്. ഇത്രയും നാൾ നമ്മുടെ കൂടെ ഒന്നിനിറങ്ങാത്തവൻ ഇന്നലെ മാത്രം ആത്മാർത്ഥത കാണിക്കണമെങ്കിൽ എന്തെങ്കിലും കാണില്ലേ? അവനാ മനുവിൻ്റെ സ്പൈ വർക്കറായിരിക്കും. ഗോകുൽ തൻ്റെ അഭിപ്രായം പറഞ്ഞു. എങ്കിൽ അന്നേ ദിവസം പ്രിയ പറഞ്ഞത് സത്യമായിരിക്കോ? ശരത് പറഞ്ഞിട്ടാണ് നിമിഷയെ അങ്ങോട്ടേക്ക് പോവാൻ പറഞ്ഞതെന്ന്? ഇത്തവണ ഷെബിയാണ് ഈ അഭിപ്രായം പറഞ്ഞത്. അതും തള്ളിക്കളയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അവർ പ്രിയ മനഃപൂർവ്വം നിനക്കെതിരെ ഉപയോഗിക്കുന്നതെന്നാ. നിന്നോടുള്ള വാശി പുറത്താണ് അവൾ ഓരോന്ന് ചെയ്യുന്നതും, ശ്യാം പറഞ്ഞു.
ആദ്യം ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നിന്നു. നോക്കാലോ, ആ ശരത്തിനെ ഇന്ന് മുതൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. പെട്ടെന്നൊരു അറ്റാക്ക് അത് വേണ്ട. ഇതിന് പിന്നിൽ അവൻ എന്തെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞാൽ അവനുള്ള കുഴി ഞാൻ വെട്ടിയിരിക്കും. പിന്നെ പ്രിയ, അവളെ ഞാൻ അത്ര പെട്ടെന്ന് വിശ്വസിക്കൊന്നുമില്ല. അവൾക്ക് ഈ ആദ്യം ആരാണെന്നേ ഞാൻ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് എന്തോ ആവാലോ. അവളിപ്പോൾ ഈ ആദിയുടെ സ്വന്താ, അത് ഞാൻ മാക്സിമം ഉപയോഗിക്കും. അവളിനി മനുവിൻ്റെ കൂടെ വിലസുന്നത് എനിക്കൊന്ന് കാണണം. അതും പറഞ്ഞ് ആദി നടക്കാനൊരുങ്ങി. നിനക്ക് ഇപ്പോഴും അവളെ ഇഷ്ടമാണല്ലേ? പിന്നിൽ നിന്നുള്ള ഷെബിയുടെ ചോദ്യം കേട്ട് ആദ്യം ഒന്ന് നിന്നു. അതിന് ആദ്യം എപ്പോഴാണ് അവളെ സ്നേഹിച്ചിട്ടുള്ളത്? പക്ഷെ ഇനി സ്നേഹിക്കും. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും. എൻ്റെ കവിളിൽ അവൾ അടിച്ച അടി അതിപ്പോഴും എൻ്റെ നെഞ്ചിൽ കിടന്ന് തിളച്ചു കൊണ്ടിരിക്കുകയാണ്. അതും പറഞ്ഞ് ആദി പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഇതേ സമയം പൂജയും മിന്നുവും പ്രിയയെ സമാധാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയ, നീ അതൊക്കെ ഇനി മറന്നു കളാ. ആദ്യം ഇപ്പം നിന്റെ ഭർത്താവാണ്. അവൻ കെട്ടിയ താലിയാ ഇപ്പം നിന്റെ കഴുത്തി കിടക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ആദ്യ രാത്രിയാ. മിന്നു പറഞ്ഞത് കേട്ടതും പ്രിയ അവളെ ദഹിപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത് എന്തിനാ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇത് താലിയല്ല, അവനണിയിച്ച കൊലക്കയറാ. അങ്ങനെ മുന്നും പിന്നും കാണാതെ ആദ്യം ഒന്നും ചെയ്യില്ല. എന്നെ തോൽപ്പിക്കാൻ അവൻ ഇതൊക്കെയും കാട്ടിക്കൂട്ടുന്നത്. അവനെ അങ്ങനെ ജയിക്കാൻ ഞാൻ വിടില്ല. ഞാൻ അവനെ തോൽപ്പിക്കാൻ വേണ്ടി മനുവേട്ടനോടൊപ്പം കൂടി പ്ലാൻ തയ്യാറാക്കിയെന്നത് സത്യ. പക്ഷേ ആദിയുടെ ബർത്ത്ഡേയുടെ അന്നേ ഞങ്ങൾ ഒരുമിച്ച് കോളേജിലേക്ക് വന്നിരുന്നില്ലേ? അന്ന് ഞാൻ അത് വേണ്ടെന്ന് വെച്ചു. അത് ഞാൻ ആ മനുവേട്ടനോട് പറഞ്ഞതുമാണ്, ഞാൻ ഒന്നിനും ഇല്ലെന്നും എന്നെ വിട്ടേക്കാനും. പിന്നീട് ആദിയുടെ കൂടെ നടന്നത് ഇങ്ങനൊരു ഉദ്ദേശം വെച്ചുകൊണ്ടല്ലായിരുന്നു. അതിനിടയിലാണ് മനുവേട്ടൻ ഞാൻ പോലും അറിയാതെ എൻ്റെ പേരിൽ നോമിനേഷൻ ലെറ്റർ സമർപ്പിക്കുന്നത്. പിന്നീട് നടന്നതൊക്കെയും നിങ്ങൾക്കറിയാവല്ലോ. ഓ, ജയിക്കാനും തോൽക്കാനും നിങ്ങൾ വല്ല ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കുകയാണോ? ഇനി ജയവും തോൽവിയൊക്കെ മാറ്റിവെച്ച് രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. എന്ന് വെച്ച് രണ്ടുപേരും പെട്ടെന്നൊന്നും കുട്ടികളെ പറ്റിയൊന്നും ചിന്തിച്ചേക്കരുതേ. അതൊക്കെ നിന്റെ പഠിത്തം കഴിഞ്ഞിട്ട് മതി. പൂജ പറഞ്ഞത് കേട്ടതും പ്രിയ അവളെ ദഹിപ്പിച്ചു നോക്കി തൻ്റെ വണ്ടി കയറി വീട്ടിലേക്ക് പോയി. ഇതേ സമയം മറ്റൊരു മുറിയിൽ നിന്നും നിമിഷ ആരുമായോ ഫോണിൽ സംസാരിക്കുകയാണ്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മനു, ഈ പരിപാടി ശരിയാവില്ലെന്ന്. രണ്ടു പേരെയും കല്യാണം കഴിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ആദ്യം എനിക്ക് എന്നേക്കുമായി നഷ്ടമാവുകയും ചെയ്തു. ആദ്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ നിന്റെ കൂടെ ഈ നാറിയ കളിക്ക് കൂട്ടുനിന്നത്. നീ എന്താ പറഞ്ഞത്? ഇതോടെ രണ്ടുപേരും എന്നേക്കുമായി തെറ്റിപ്പിരിയുമെന്ന്. എന്നിട്ടോ? അല്ലേൽ നിനക്ക് വേണ്ടത് ചെയർമാൻ സ്ഥാനമായിരുന്നല്ലോ. ഇങ്ങനെ ചെയ്ത ആദിയുടെയും പ്രിയയുടെയും നോമിനേഷൻ തള്ളി എതിരില്ലാതെ നമ്മളെ രണ്ടുപേരെയും വിജയിയായി പ്രഖ്യാപിക്കുമെന്ന്. എന്നിട്ടോ ഇത് രണ്ടും നടന്നില്ല. അവൾ പ്രിയ, അവൾ വന്നത് പിന്നെയാ ആദിക്ക് എന്നോടുള്ള അടുപ്പം പോലും കുറഞ്ഞത്. അവളെ ഞാൻ വെറുതെ വിടില്ല. അതും പറഞ്ഞു നിമിഷ കോൾ അവസാനിപ്പിച്ചു പുറത്തേക്കിറങ്ങി നടന്നു. നിമിഷയുടെ സംസാരം മുഴുവൻ കേട്ടുകൊണ്ട് പൂജയും മിന്നുവും അവിടെ ഉണ്ടായിരുന്നത് അവൾ കണ്ടില്ലായിരുന്നു. വീട്ടിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്ന പ്രിയയോട് കാര്യങ്ങൾ വിവരിക്കുകയായിരുന്നു പൂജയും മിന്നുവും.
ഓഹോ, അപ്പോൾ അവൾ ആദിയുടെ കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ അന്ന് നടന്നെന്ന് പറയുന്ന റേപ്പ് അറ്റംപ്റ്റ് വെറും ഡ്രാമയായിരുന്നു. ആദിയുടെ മുന്നിൽ എന്നെ മോശക്കാരിയാക്കണം, അതായിരുന്നു അവളുടെ ഉദ്ദേശം. എന്നിട്ട് അവൾക്ക് ആദ്യം വേണം, അവൾക്ക് കൊടുക്കാം ഞാൻ. അവനിപ്പോൾ എന്റെയാ, എന്റെ മാത്രം. പബ്ലിക്കായി എന്നെ അപമാനിച്ച എനിക്കവനോട് ദേഷ്യമുണ്ടെന്ന് സത്യമാണ്. അവനുള്ള പണി ഞാൻ അത് വേറെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്കിടയിൽ നിന്നും ആരെയും കളിക്കാൻ അങ്ങനെ ഈ പ്രിയ സമ്മതിക്കില്ല. പിന്നെ മനു, അവനുള്ളതും ഞാൻ വൈകാതെ കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഒന്നും അറിഞ്ഞതായി ഭാവിക്കില്ല. എനിക്കിപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ മത്സരിക്കുന്ന ആ പോസ്റ്റ്, അതിലെനിക്ക് ജയിച്ചേ പറ്റൂ. അതെന്റെ വാശിയാണ്. ആ ഒരു പോസ്റ്റ് മാത്രം DSC ജയിച്ചാൽ മതി, ബാക്കിയൊക്കെ ആദ്യം എടുത്തോട്ടല്ലേടി. ഓഹോ, അപ്പോൾ നിനക്ക് കെട്ടിയോനോട് സ്നേഹമൊക്കെയും തോന്നി തുടങ്ങി. പിന്നല്ലാതെ മനുവിൻ്റെ മുന്നിൽ അവൻ തോൽക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുമോ? ആദിയുടെ പാർട്ടി ആയതുകൊണ്ട് നിമിഷക്കായിരിക്കും വിജയ സാധ്യത. അവളുടെ വോട്ട് ഇങ്ങോട്ട് മറിക്കാൻ വല്ല കുരുട്ടുബുദ്ധിയും നിങ്ങളുടെ മൈൻഡിൽ തെളിയുന്നുണ്ടോ? പ്രിയ രണ്ടു പേരോടായി ചോദിച്ചു. ആ നിമിഷയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യും എന്നുറപ്പുള്ളവരെ തിരഞ്ഞ് കണ്ടുപിടിച്ചേ അവർക്കൊക്കെ 100 രൂപ GPay ചെയ്താലോ? പിള്ളേരെ ബിരിയാണി വാങ്ങി കഴിക്കട്ടെന്നേ, മിന്നു എന്തോ വലിയ സംഭവം പോലെ പറഞ്ഞു. അതോടെ എൻ്റെ അക്കൗണ്ട് ബാലൻസ് 0 ആയിക്കോളും. അവളുമാർ ബിരിയാണി കഴിച്ചിട്ട് നമ്മളെ തേക്കില്ലെന്ന് ആര് കണ്ടു? നിന്റെ ബുദ്ധി വിമാനവും റോക്കറ്റും ഒന്നുമല്ല, അതുക്കും മേലെയാ. ഒന്ന് ചിരിപ്പിക്കാതെ പോടി. ആദിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി 1 ലക്ഷം രൂപയല്ലേ പുല്ല് പോലെ ചിലവാക്കിയത്? ഇതിനു വേണ്ടി ഇത്തിരി ചിലവാക്കി എന്താ? മിന്നു മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതും ഈ അവസാന ഘട്ടത്തിൽ, പ്രിയ ഇരുവരോടായി പറഞ്ഞു. എങ്കിൽ നടക്കുന്ന ഒരു കാര്യമുണ്ട്. പൂജയുടെ മുഖത്ത് വിരിയുന്ന നിഗൂഢമായ ചിരി കണ്ടതും പ്രിയയും മിന്നു അവളെ സംശയത്തോടെ നോക്കി. ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സിസ്റ്റം ആണല്ലോ കോളേജ് ഇലക്ഷനിൽ നടക്കുന്നത്. ആദ്യം വോട്ടിംഗ് അതിൻ്റെ മുറ പോലെ അങ്ങ് നടക്കട്ടെ. പിന്നീട് നമുക്ക് വോട്ടെണ്ണുന്നതിന് മുന്നേയായി ബാലറ്റ് പെട്ടി അങ്ങ് പൊക്കിയേക്കാം. അതിന് പറ്റിയ ആളെ എൻ്റെ കയ്യിലുണ്ട്. പൂജ പറഞ്ഞത് കേട്ടതും കിളിപ്പോയി നിൽക്കുകയായിരുന്നു പ്രിയയും മിന്നുവും. എടി, അതൊക്കെ വലിയ പ്രശ്നമാവേ, പൂജയെ പിന്തിരിപ്പിക്കാനെന്ന വണ്ണം പ്രിയ പറഞ്ഞു. ഞാനേ DGP ഹരിദാസിൻ്റെ മോളാ, അതുകൊണ്ട് ഇതൊന്നും എനിക്കത്ര പുത്തരിയല്ല. ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ നീ വിജയിച്ചിരിക്കും. ഇപ്പം നിങ്ങൾ ഇത്രയും അറിഞ്ഞാൽ മതി. വാ, നമുക്കിപ്പോൾ പുഞ്ചിരി കുമാരികളായി കുറച്ച് വോട്ട് ഇരന്ന് വാങ്ങിക്കാം. പൂജ അത്രയും പറഞ്ഞ് രണ്ടിനെയും കൂട്ടി നടന്നു. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലായി വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പ്രിയ ഓരോ ഡിപ്പാർട്ട്മെൻറ്റായി കയറി ഇറങ്ങി നടന്ന് ഓരോരുത്തരോടും വളരെ വിനയത്തോടെ വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ്. അവസാനം കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് 3 പേരെത്തി. തേർഡ് ഇയർ BBA ക്ലാസ്സിലാണ് വോട്ടിംഗ് നടക്കുന്നത്. നീളൻ വരാന്തയിലൂടെ പ്രിയയും കൂട്ടരും നടന്നു വരുന്നത് ആദ്യം ഫ്രണ്ട്സും കാണുന്നുണ്ടായിരുന്നു. വൈറ്റ് പാൻറ്റും ബ്ലാക്ക് ഷർട്ടുമാണ് അവളുടെ വേഷം. ഷർട്ട് ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷർട്ടിൻ്റെ നെക്കിൽ സൺഗ്ലാസ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡ്രസ്സിന് മാച്ചാവുന്ന ആക്സസറീസ് ഉപയോഗിച്ച് ഡ്രസ്സ് അടിപൊളിയായി സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ്ങിലും ലുക്കിലും പ്രിയയും ഫ്രണ്ട്സും കഴിഞ്ഞിട്ടേ ഉള്ളൂ അവിടെ മറ്റാരും. അതുകൊണ്ട് എല്ലാവരും അവരെ എന്തോ അന്യഗ്രഹ ജീവികളെ പോലെയാണ് നോക്കുന്നത്. പ്രിയ വരുന്നത് ആദി കണ്ടിരുന്നെങ്കിലും അവൻ കാണാത്ത പോലെ ഭാവിച്ചു ഫോണിൽ ദൃഷ്ടി പതിപ്പിച്ചു. വരാന്തയിൽ ചാരി നിൽക്കുകയായിരുന്ന ആദിയെ മറികടന്ന് പ്രിയയും ഫ്രണ്ട്സും നടന്നു നീങ്ങി. വെള്ളമുണ്ടും ബ്ലാക്ക് ഷർട്ടും ആയിരുന്നു ആദിയുടെ വേഷം. എൻ്റെ മോനെ, രണ്ടുപേരും മാച്ച് മാച്ചാണല്ലോ. പറഞ്ഞിട്ടിട്ടതാ. എന്തായാലും രണ്ടും പെർഫെക്റ്റ് മാച്ചാണ്, made for each other. Gokul ആദിയെ ദേഷ്യം പിടിപ്പിക്കാനെന്നവണ്ണം പറഞ്ഞു. അതേല്ലോ, ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ, അപ്പം തീരുമാനിച്ചതാ. ഒന്ന് പോടാ, എനിക്കിന്ന് കരിദിനാണല്ലോ, അതിൻ്റെ ഭാഗമായി കറുത്ത ഷർട്ട് ഇട്ടോണ്ട് വന്നതാ. എനിക്കറിഞ്ഞോ ഇവളും ഇതെടുത്തിടൂന്ന്? ആദി പ്രിയ പോയ വഴിയെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. അവൾക്കും ഇന്ന് കരിദിനാണല്ലോ, അതുകൊണ്ട് അവളും ഇട്ടു കാണും. ആദി, ആക്ച്വലി ഇന്നലെ രാത്രി വല്ലതും നടന്നായിരുന്നോ? ഷെബിയുടെ ചോദ്യം കേട്ടതും ആദി അവനെ ദഹിപ്പിച്ചു നോക്കി. അല്ല, നിങ്ങളുടെ രാവിലത്തെ കിടത്തം കണ്ടിട്ട് ചോദിച്ചതാ, അമ്മാതിരി കെട്ടിപ്പിടുത്തായിരുന്നല്ലോ. നീ ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കിക്കേ, മിന്നായം പോലെ വല്ലതും ഓർമ്മയുണ്ടോ? പോടാ അവിടുന്ന്, ആദി ഷെബിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഇന്നെന്താ നിന്റെ പ്ലാൻ? ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നില്ലേ? എൻ്റെ മോനെ, നിൻ്റെയൊക്കെ ഒരു യോഗേ, ഞങ്ങളെയൊന്നും ഒരു പെണ്ണ് പോയിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. ശ്യാം പ്രത്യേക താളത്തിൽ പറഞ്ഞതും ആദി കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയാ ദേ ഇവിടുന്ന് തള്ളി താഴെയിടും ഞാൻ. അപ്പോഴാണ് പ്രിയയും കൂട്ടരും മടങ്ങി വരുന്നത് ആദിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അന്നേരമാണ് തന്നെ കൂസാതെ തൻ്റെ മുന്നിലൂടെ നടന്നു പോകുന്ന പ്രിയയ്ക്ക് നേരെ ഒന്നും അറിയാത്ത പോലെ ആദി തൻ്റെ കാല് നീട്ടി അവളെ വീഴ്ത്താൻ നോക്കുന്നത്. ഒടുവിൽ വീഴാൻ പോയ പ്രിയയുടെ കയ്യിൽ ആദി പിടിക്കുകയും ചെയ്തു. എന്താ ഭാര്യ ഇത്, സ്വപ്നം കണ്ട് നടന്നാ ഇങ്ങനെയൊക്കെ വീഴില്ലേ? ഇതിപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ പിടിക്കാനുണ്ടാവോ? ഇനി സൂക്ഷിച്ച് നടക്കണം കേട്ടോ, ആദി പ്രത്യേക താളത്തിൽ പറഞ്ഞു. അവൻ തന്നെ മനഃപൂർവ്വം വീഴ്ത്താൻ നോക്കിയതാണെന്ന് മനസ്സിലായ പ്രിയ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നടന്നു നീങ്ങി. പ്രിയ, വൈകുന്നേരം പെട്ടെന്ന് ഇറങ്ങണം കേട്ടോ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്, നമുക്കിന്ന് പൊലിപ്പിക്കണ്ടേ? സെറ്റ് സാരിയും ഉടുത്ത് മുല്ലപ്പൂവും ചൂടി പാൽ ഗ്ലാസും കയ്യിലേന്തി വരുന്ന ആ സീൻ, ഉഫ്, എനിക്ക് രോമാഞ്ചം വരുവാ. നിന്റെ ആ വരവിനായി ഞാൻ കാത്തിരിക്കുവേ. പിന്നിൽ നിന്ന് ഉറക്കെ വിളിച്ച് പറയുന്ന ആദ്യ പ്രിയ തുറിച്ചു നോക്കി. ശേഷം ചവിട്ടിത്തുള്ളി അവിടെ നിന്ന് പോയി. ആദിയുടെ ചുണ്ടിൽ അന്നേരം ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഏട്ടാ, ഞാനിപ്പം വരാം എന്നും പറഞ്ഞ് അവരുടെ പിന്നാലെ പോവാനൊരുങ്ങിയ ഷെബി ആദി ചോദ്യഭാവത്തിൽ നോക്കി. നീ ഇതെങ്ങോട്ടാ? വോട്ട് ചോദിക്കാൻ. എനിക്കങ്ങനെ എരന്ന് കിട്ടുന്ന വോട്ടൊന്നും വേണ്ട, അല്ലാതെ ജയിക്കാൻ ആദിക്കറിയാം. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ദേ ഇവൻ ശ്യാം, ഇവൻ UUC ആണല്ലോ, ഇവന് വേണ്ടി ചോദിക്കാലോ എന്നും പറഞ്ഞ് ഷെബി അവരുടെ പിന്നാലെ വെച്ച് പിടിച്ചു. എനിക്ക് വേണ്ടി വോട്ട് ചോദിക്കാനുള്ള പോക്കൊന്നുമല്ല, ആ മിൻഹയുടെ പിന്നാലെ ഒലിപ്പിച്ചുള്ള പോക്കാ.
അവനും വൈകാതെ പെണ്ണ് സെറ്റാവും. ആ പൂജയെ വളച്ചാലോന്ന് ഞാൻ ആലോചിക്കാതിരുന്നില്ല. തന്തപ്പടി DGP ആയതുകൊണ്ട് ചെറിയൊരു പേടി. പേടിയുള്ളവൻ ഒരിക്കലും പ്രേമിക്കാൻ നിൽക്കരുത്. പ്രേമിച്ച പെണ്ണിനെ കെട്ടാൻ ചങ്കൂറ്റുണ്ടെങ്കിൽ മാത്രം പ്രേമിക്കുക. അല്ലാത്തവന് നല്ലത് വായ്നോട്ടാണ്. അതാവുമ്പോൾ ഒരു രൂപ ചിലവോ ടെൻഷനോ ഒന്നും ഇല്ലാതെ മാക്സിമം എൻജോയ് ചെയ്യാം. ഞാനതുപോലൊക്കെ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നതാ. അപ്പോഴാ ഒരു പ്രിയം വട. അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് മുതൽ എനിക്ക് കണ്ടകശനിയാ. ഇനിയിപ്പോൾ മനസ്സമാധാനമായി വായി നോക്കാൻ പറ്റുമോ? അപ്പോൾ നീ ആരെയും പ്രേമിച്ചിട്ടില്ല എന്നാണോ പറഞ്ഞു വരുന്നേ? എന്താ സംശയം? അങ്ങനെ ഒരുത്തിയും ഈ ആദിയുടെ നെഞ്ചിൽ കയറി കൂടിയിട്ടില്ല. എനിക്ക് സ്പാർക്കടിക്കാൻ പറ്റിയ മുതൽ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ? എൻ്റെ അച്ഛനും അമ്മയും കണ്ടെത്തുന്ന പെണ്ണിനെ കെട്ടണം, അതായിരുന്നു എൻ്റെ ഉള്ളിൽ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പിന്നീട് കുറച്ച് നാൾ പ്രണയിച്ച് നടന്ന് കല്യാണം, അതായിരുന്നു എൻ്റെ സ്വപ്നം. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്ത് കാര്യം? എടാ, ഞാൻ അവളെ ഒരു വർഷം കഴിഞ്ഞ് ഡിവോഴ്സ് ചെയ്താലോ? ഡിവോഴ്സ് ചെയ്യുന്നത് പ്രശ്നമില്ല, പക്ഷെ രണ്ടാം കെട്ടുകാരന് പെണ്ണ് കിട്ടാൻ പാടാണ്. ആണല്ലേ? പിന്നെ എന്താടാ ഒരു വഴി? അവളങ്ങ് തട്ടിക്കളഞ്ഞാലോ? വല്ല കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കാം. ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് കേസൊന്നും ഉണ്ടാവില്ല. കുറച്ചുനാൾ ഞാൻ വിധവനായി സങ്കടം അഭിനയിച്ചോളാം. എങ്കിൽ നിനക്ക് ഈ ലൈഫിൽ പിന്നെ പെണ്ണ് കിട്ടില്ല. രണ്ടാം കെട്ടുകാരൻ കൊലപാതകി, നോ ചാൻസ്. ഷോ, പിന്നെ എന്താ ഒരു വഴി? ആദ്യം മൂക്കത്ത് വിരൽ വെച്ച് ചിന്തിക്കാൻ തുടങ്ങി. പൊന്നു മോൻ ആദി, ആരോടാണ് നിന്റെ ഈ അഭിനയം? നിനക്ക് പ്രിയോട് സ്പാർക്ക് അടിച്ചിരുന്നുവെന്നും നീ അവളെ പ്രണയിച്ച് തുടങ്ങിയിരുന്നുവെന്നും എനിക്ക് നന്നായിട്ടറിയാം. ശ്യാം വിടാൻ തയ്യാറല്ല. പിന്നെ നീ ഒന്ന് പോയ ശ്യാമേ, അവൾ ഇങ്ങോട്ട് ഒലിപ്പിച്ച് വന്നപ്പോൾ ഞാനും ഒന്ന് ഏറ്റുപിടിച്ചു. അല്ലാതെ എനിക്ക് ഒരുത്തിയോടും ഒരു വഴക്കുമില്ലായിരുന്നു. പിന്നെ എന്തിനാ അവൾ കെട്ടിത്തന്ന ആ ചെയിൻ നീ ഇപ്പോഴും കൈ കെട്ടി നടക്കുന്നത്? ഞാനായിരുന്നു എപ്പോഴഴിച്ചു മാറ്റി അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞേനെ. ശ്യാം ആദിയുടെ മുഖത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞാൻ ഒരുപാട് തവണ അഴിക്കാൻ നോക്കിയതാ, അഴിക്കാൻ പറ്റണില്ല. കൊളുത്ത് നല്ല മുറുക്കം. പിന്നെ അമ്മയോട് പറയാൻ പറ്റില്ല, കാരണം പ്രിയ ഗിഫ്റ്റ് തന്ന കാര്യം അമ്മക്കറിയില്ല. അതാണ് കാര്യം, ആദി പറഞ്ഞൊപ്പിച്ചു. എങ്കിൽ ഇങ്ങോട്ട് കാട്ടിക്കേ, ഞാൻ അഴിച്ചു തരാം. എന്നിട്ട് ഇപ്പം തന്നെ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞേക്ക്. ശ്യാം ആദിയുടെ വലത് കൈയിൽ പിടുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. എടാ, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ? ചൊവ്വാഴ്ച നല്ല ദിവസമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? നാളെ അഴിക്കാന്നേ. ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല, നീ ഇങ്ങ് കാട്ടിക്ക ആദി. ശ്യാം വിടുന്ന ലക്ഷണമില്ല. ഇപ്പൊ സമയം എന്തായി? ആദിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് ശ്യാം പുരികം ചുളിച്ച് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. 12:15. ഷോ, എങ്കിൽ ഈ സമയത്ത് തീരെ അഴിക്കാൻ പാടില്ല. മനസ്സിലായി മനസ്സിലായി. അഴിക്കാൻ മനസ്സിലെങ്കിൽ പറഞ്ഞാ പോരെ. നിനക്ക് അവളെ ഇഷ്ടമാണ്, എനിക്കറിയാം. പിന്നെ മാങ്ങാത്തൊലിയാണ്, അവളെന്നെ അടിച്ചത് ഞാൻ മറന്നിട്ടില്ല. ആദിയുടെ കൈ അന്നേരം അവൻ്റെ കവിളിനെ തലോടി. അവളോട് എനിക്ക് പ്രേമോ? അതിനെ ആദ്യം ഒന്നുകൂടി ജനിക്കണം.
ആ അടി നീ ഇരന്ന് വാങ്ങിയതാ. വസ്ത്രാക്ഷേപം നടത്താൻ നീ ആര് ദുശ്ശാസനനാ? അതും പബ്ലിക്കായി. നിങ്ങൾ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് കേട്ട ആദി ശ്യാമിനെ ദഹിപ്പിച്ചു നോക്കി. നീ നോക്കണ്ട, ഇക്കാര്യത്തിൽ ഞാൻ പ്രിയയുടെ പക്ഷാ. എടാ, ഞാൻ ചുമ്മാ അങ്ങ് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ. നീ ഇപ്പം എന്റെ ആളാണോ അതോ അവളുടെയോ? അത് നിന്റെ തന്നെയാ. ഞാനൊരു നഗ്ന സത്യം നിന്നെ അറിയിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നീ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണം ആദി. പ്രണയവും പ്രതികാരവും രണ്ടും നിന്റെ ഈ ലോല ഹൃദയം താങ്ങില്ല. തൽക്കാലം നീ പറഞ്ഞതൊക്കെയും ഞാൻ വിശ്വസിച്ചെന്ന് നീ വിശ്വസിച്ചോ? ശ്യാം ആദിയെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ വോട്ട് ചെയ്തില്ലല്ലോ, പോയി വോട്ട് ചെയ്യടാ. അതില്ലാത്ത ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ നീ ചെയ്യുന്നില്ലേ? ഞാൻ ഏറ്റവും അവസാനം മാത്രമേ ചെയ്യുന്നുള്ളൂ. ശരി. അതും പറഞ്ഞ് ശ്യാം നടക്കാനൊരുങ്ങി. ശേഷം ഒന്ന് നിന്ന് ആദിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അല്ല, വൈസ് ചെയർമാൻ നിമിഷക്ക് കുത്തണോ അതോ പ്രിയക്കോ? നിന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് പ്രിയക്ക് കൊടുക്കാല്ലേ? എങ്കിൽ നിന്റെ മുട്ടുകാൽ തല്ലിയൊടുക്കി ഞാൻ. ഇക്കാര്യത്തിൽ അവളോട് സ്നേഹമൊന്നും വേണ്ട. ആദി പറഞ്ഞത് കേട്ടതും ശ്യാം ചെറുചിരിയാലെ മുന്നോട്ട് നടന്നു. ശ്യാം പോയതും ആദി എങ്ങോട്ടോ മിഴികളൊന്നി നിന്നു. ആദി ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെ വരാന്തയിലാണുള്ളത്. അന്നേരമാണ് അവന് നേരെ താഴെയായി കോളേജിൻ്റെ മുറ്റത്ത് സിമൻറ്റ് ബെഞ്ചിൽ ഇരുന്ന് ഫോണിൽ കുത്തുന്ന പ്രിയയെ കാണുന്നത്. ആ നിമിഷം ആദി അവിടെ ഉണ്ടായിരുന്ന വാട്ടർ ടാപ്പ് ഫിൽറ്ററിൽ നിന്നും ഒരു ബോട്ടിലിൽ വെള്ളം എടുത്ത് നേരെ താഴേക്ക് ഒഴിച്ചു കൊടുത്തു. അത് നേരെ വീണത് പ്രിയയുടെ മേലേക്കും. തൻ്റെ തലയും മുഖവും ഡ്രസ്സും കുറേശ്ശെയായി നനഞ്ഞതും വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ പ്രിയ ചുറ്റും നോക്കി. പിന്നീടാണ് അവളുടെ നോട്ടം തൻ്റെ നേരെ മുകളിൽ നിൽക്കുന്നവനിലേക്ക് നീളുന്നത്. അന്നേരം ആദ്യമാണെങ്കിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തോടെ തൻ്റെ ഫോണിൽ മുഖം പൂഴ്ത്തി നിൽപ്പുണ്ട്. ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന അവനെ രൂക്ഷമായി ഒന്ന് നോക്കി അവൾ തൻ്റെ മുഖം അമർത്തി തുടച്ച് അവിടെ നിന്ന് പോയതും ആദി ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഇതേ സമയം ഷെബി കുറേ നേരമായിട്ട് മിന്നുവിനെ പിടിച്ചു നിർത്തി വെറുതെ ഓരോന്ന് ചോദിക്കുകയായിരുന്നു. എൻ്റെ പൊന്നു ചേട്ടാ. ചേട്ടനോ? സോറി, പൊന്നിക്കാ. പൊന്നിക്കായോ? അതെന്ത് വഴക്കാ? പിന്നെ എന്താ വിളിക്കണ്ടേ? പേര് വിളിച്ചാൽ മതിയോ? മൂത്തവരെ പേര് വിളിക്കുമോ? ഞാൻ വിളിക്കും. എൻ്റെ ഇക്കാക്കമാരെ ഞാൻ അജൂന്നും ഒരാളെ മുന്നാന്ന് വിളിക്കും. അപ്പോൾ ഇക്കാക്കമാരൊക്കെ ഉണ്ടല്ലേ? അവരൊക്കെ പഠിക്കുകയാണോ? ഹേ അല്ല, ഒരാൾ ഫിറ്റ്നസ് ട്രെയിനറാണ്, ഒരാൾ IPS ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ഹൈദരാബാദിലാണ്. ഇത് കേട്ട് ഷെബി ഒന്ന് ഉപനീരിറക്കിപ്പോയി. ഓ ഗ്രേറ്റ്, എന്നാൽ മിൻഹ പോയിക്കോളൂ. അപ്പോൾ വോട്ട് മറക്കല്ലേ, നമ്മുടെ ചെയർമാൻ ആദ്യമാണ് UUC Shyam. ബാക്കിയൊക്കെയും മിൻഹ തോന്നുന്നവർക്ക് കൊടുത്തോളൂ. അതും പറഞ്ഞ് ഷെബി ഒറ്റ പോക്കായിരുന്നു. ഷെബിക്ക എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മിന്നു ഉള്ളിലൂറെ ചിരിയോടെ പിന്നിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. അത് പിന്നെ ഞാൻ മറന്നുപോയി, ഇനി എപ്പോഴെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ പറയാം എന്നും പറഞ്ഞുള്ള ഷെബിയുടെ ഓട്ടം കണ്ട് മിന്നുവിന് ചിരി വന്നുപോയി.